അല്ല, നിങ്ങ ആക്കുന്നേ?
തൊപ്പന ആളുണ്ടല്ലോ.
എല്ലാ രാമചേട്ടാ, എത്ര ആളുണ്ടായിനി, ഏടെ ഇവരെല്ലാം പോയത്?
ആ
അല്ല, നിങ്ങക്ക് വായിക്കാൻ അറിയാ?
വായിക്കാനറിയണ പത്രം പിടിച്ച് പോയിക്കണ
ഈ തല വെച്ചിട്ട് പിടിച്ചില്ലേ?
വല്ലപ്പാ
ഇഗോ തിരുക്കി.
ഇയാൾക്ക് പത്രം ഒന്നും വായിക്കാറില്ല, നിങ്ങൾക്ക് ഭ്രാന്താ.
നിങ്ങ കളിക്കുന്ന അവൻ ചേട്ടാ
കുമർച്ചപ്പാടായിട്ട് ഇവിടെ ഇരിക്കാനാ പറ്റുന്നില്ല. അതെല്ലാരും പോയിനി.
നമുക്ക് ആ പുതുമക്കാരോട് പറഞ്ഞൊരു ഫാൻ ഫിറ്റ് ആക്കണം, എന്തായാലും നോക്കണം.
ഒരു ഫാനാക്കണം കേട്ടാ.
ആ അതന്നെ ഉണ്ടാവും അവരടുത്ത്.
അമ്മ അപ്പൊ ഉണ്ടാവൂലേ?
അല്ല
ആ, നമുക്ക് ആ സാറിനോട് വിളിച്ചു നോക്കിയാലോ ഒന്ന്.
നിന്റെ
സനു, ഒരു ഫാനാക്കടാ. ഓൻ നമ്പർ നിന്നെടുക്ക.
നമ്പറുണ്ട്, ഇപ്പൊ നമുക്ക് വയ്യ വിളിക്കാം അടുത്ത പരിപാടി.
വയ്യെന്നല്ല, ഇപ്പല്ലേ വേണ്ട ഫാൻ, പിന്നെ ഇപ്പം ഫാൻ. ആ
ഇവന്റെ ഓള് ടൂറിന് പോയിട്ടേ
ഓ മറ്റേ
എന്റെ രാമചേട്ടാ, ഇപ്പൊ അത് പറയണ്ടേ? ടൂർ, അയ്യോ പട്ടിണിക്കിഞ്ഞിനെ ടൂറിന്റെ കാര്യമൊന്നും പറയണ്ട.
വന്നോ? എന്തേ
എന്ത് ഇവരവിടെ ടൂർ പോയിനി, ഉടുപ്പിയിലല്ലേ ടൂർ പോയിനി.
പറടാ. എന്നിട്ടോ എന്നിട്ടോ
എന്തില്ലേ?
എന്റെ അമ്മോ, ഇവര് ഉടുപ്പി ടൂർ പോയി.
ആര് കുടുംബശ്രീ മൊത്തം പോയിനാ?
കുടുംബശ്രീ എല്ലാരും ഉണ്ടായി, ഈ നാട്ടിലെ മൊത്തം എല്ലാരും കൂടി പോയി.
എന്നിട്ടോ എന്നിട്ടോ
ഏടെ ഉടുപ്പി ടൂർ പോയി.
ആ
ആടെ നമ്മളെ മറ്റേ ചടങ്ങില്ലേ, രഥത്തിന് പഴറിയല്.
ആ രഥം രഥം.
അതൊന്ന് അങ്ങനെയുണ്ടാ
ഏ ഇവരെ കാര്യമൊന്നും പറയണ്ട.
എന്നിട്ട്
ഇവർക്ക് പഴം കിട്ടിയാ ഇവരെന്താക്കിനി മിണുക്ക് മിണുക്ക് മറ്റേ ഒറ്റ തര തീച്ച്.
ആ
ഉടുപ്പിന് പോയ.
എന്ത് നാക്കേണ്ടത് ആ രഥത്തിന് ആ പഴം.
എടാ മറ്റേ രഥത്തിന്റെ രംഗത്ത് പോയോ?
എന്നിട്ട് ആ അത് ചോദിച്ചിട്ടേ ഓ
അപ്പൊ ഇവര് മറ്റേ അവലംബിച്ച് ചോദിച്ചിട്ടുണ്ടോ പറഞ്ഞു.
ചോദിച്ചുവാ?
ഓളോട് ചോദിക്കുന്നേ, മറ്റോള് ചോദിക്കുന്നേ, ഈ പഴയില്ലു അവലില്ലേ, ഏ അവലും പഴവും കൂട്ടി കുഴച്ച് അടിക്കുന്ന പരിപാടിയില്ല നമ്മളെ നാട്ടില്.
ഏ അപ്പൊ ഈ രഥത്തിന് എറിയേണ്ട പഴം
അയ്യോ
ഇവര് മിണുക്ക് മിണുക്ക് പറഞ്ഞ് തിന്നു.
പിന്നെ
തിന്നു.
ആ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പറയട്ടാ, ഇവർക്കൊന്നും ബുദ്ധിയില്ല.
ആ
ഞാനൊരു കാര്യം പറയട്ടാ, എന്റെ അമ്മമ്മേന്റെ ബുദ്ധി ഉണ്ടല്ലോ,
ആ ആ
അതാ
അത് ഇവർക്കില്ല. നിങ്ങൾ അറിഞ്ഞിട്ടത്?
പറയാറോന്നാലേ
ഞാൻ പറയാം, ഇവ കഞ്ചാവാറ്റ നോട്ടാ, കഞ്ചാവ് അടിച്ചിരിക്കുന്നുട്ടാ, ഒന്നും പോണ്ട ഇവര്.
ഇവനൊന്നും ചിന്തിക്കണ്ട, പണിക്കും പോണ്ട, നോക്കണ്ട, കുറിയും വെക്കണ്ട. ഇരുപത്തിനാ ഇരുപത്തിനാല് മണിക്കൂറാണ് മോണും ഞെക്കി കൊടുക്കും.
ആ എന്തെങ്കിലും ആകട്ടെ.
അത അത
എന്നാ കാക്കട്ടെ
പിന്നെ
അതെല്ലാം തന്നെ ശാപം.
പറയാ.
ഞാൻ പറയാം, അമ്മമ്മേന്റെ കഥ പറയാം. ഒരു മിനിറ്റ്, ഞാൻ എന്നിട്ട് മിണ്ടില്ല.
ആ അമ്മ
ഇല്ലില്ല.
പിന്നെ അച്ചാച്ചൻ
പറയാ. ആ
ആ ആ ആ ആ ആ
ഗൾഫിൽ നിന്ന് വരുമ്പോ പണ്ട് ഞാൻ കുഞ്ഞാന്ന്, ഓന് കുഞ്ഞി, നിങ്ങ വലുതുണ്ടോ?
ആ
നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
ആ ആ ആ
പിന്നെ ടോർച്ച് കൊണ്ടുവന്നു.
എങ്ങനത്തെ ടോർച്ച്?
ആ ചോന്ന ഡോർത്തായിക്കോ.
ആ ഞെരുന്ന ആ അത് കൊണ്ടുവന്നിട്ട് രാത്രി
ആ വില്ല ഇങ്ങനെ ചങ്ങനും. ആ ശല്യം പോയി.
കഞ്ചാവ് കഞ്ചാവ്
പോയി പോട്ടെ. ഓനെ ഓനെ ഫോണിൽ ചാർജ്
അവിടെ ആ ഇത് പറ കഥ പറ.
എന്നിട്ട് പിന്നെ ആ ഞെരുന്ന ടോർച്ചില്ലേ, അത് കൊണ്ടുവന്നു.
ആയിട്ടുണ്ടാവും, ഓൻ കുത്താൻ പോയതേക്കും. ആ ആ
രാത്രി ഇത് ഓണാക്കി.
ആ
ഇതടിച്ചാല് വെല്ലുവിളി മൊത്തം കാണും, അത്രയും ലൈറ്റ് ഉണ്ട്.
ഭയങ്കര ടോർച്ചല്ല അത്. ഓ
ഈ ഞൊണ്ടി ഇതെവിടെ പോന്ന്?
എന്ത്
അല്ല, ഇവനെ പണിക്കോലുണ്ടാ എന്നാ
ഇവരെല്ലാം ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഫോണും ഞെക്കി ഇങ്ങനെ നടന്നോളൂ.
അല്ല ഇത് തൊത്തയാ
എന്ത് കഥ ഇത്?
തൊത്തേ തൊത്തേ.
ഇവനെത്ര കടോട് അറിയാ, ഫുള്ള് കടാന്ന്. എന്ത് ഇവന്റെ കളിയുണ്ടെങ്കിലോ കാലുമില്ല. എന്തെന്ന് കളിക്കുന്ന ഇയാള്?
ഇവ പെണ്ണ് കാണാൻ പോയ വിറ്ററിയില്ലേ നിങ്ങക്ക്?
ഈ കല്യാണം പെണ്ണിട്ടില്ല
ഇനി പൊന്നുകാട് കിട്ടണ്ട്, ഏത് പൊന്നായിട്ടുണ്ട്
ഏഴ് ഇവരെല്ലാം പെണ്ണ് കിട്ടണ്ട്.
നമ്മക്ക് കിട്ടില്ല,
ആന്ന്.
നമ്മക്ക് ഇവിടെ നമ്മക്ക് ഇവിടെ കിട്ടിയ നല്ല വൃത്തിയിൽ നമ്മക്ക് ഒരു പെണ്ണിനെ കിട്ടിയില്ല.
ഇവന് കിട്ടിയാണ്.
ഞാനുണ്ടല്ലോ പത്ത് മുപ്പത് പെണ്ണിനെ കണ്ടു. ഇല്ല.
ഇല്ല ഇല്ല
പിന്നെ അമ്മമ്മ, ഞാൻ കഥ കൊണ്ട് ഫുള്ളാക്കിട്ടാ.
നോക്കറാ. അത് നോ എല്ലാം
കഥ പറ, കഥ പറ.
ഏ ഏ രാമൻ ചേട്ടാ,
ഇല്ലല്ലേ.
ആ പറ.
ഞാൻ ഞാൻ ഒരു കാര്യം പറയുമ്പോ നിങ്ങൾ കേക്ക്.
ആ ആ പറ പറ.
അമ്മമ്മേന്റെ കഥ പറയണ്ടേ?
ആ പറ.
അല്ല, ഇത് എവിടെ കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റുവാ?
ആ ഇടങ്ങ് പോട്ട്
അത് നമ്മ എല്ലാം റെഡിയാക്കി.
ക- കല്ല് കല്ലാട്ടുണ്ടെങ്കിൽ
നമുക്ക് ഒരു കാര്യമൊക്കെയല്ലോ, ആ കാശിനാഥൻ വിജയനാണെന്ന് പറഞ്ഞിട്ട് ഒരു
ഞാൻ പറയട്ടാ.
ഒരു കല്ല്.
വണ്ടി കല്ലിറക്കി കൊടുത്താലോ? എന്നാ അവന്റെ കാല് നല്ല ലെവലാവട്ടെ.
എന്നാ വിളി. ആ ഞാൻ ഞാൻ നിങ്ങളുടെ കാര്യം പറയാം.
ഒരു ഇട്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ആ
കഥ പറ, കഥ പറ.
ഞാൻ ഒരു കഥ പറയുമ്പോ നിങ്ങൾ ബേഡാക്കല്ല. പിന്നെ അമ്മമ്മേന്റെ ടോർച്ച് രാത്രി ഓണാക്കി, ഇത് ഓഫാക്കാൻ അറിയില്ല.
കഥ പറ. ആ
എന്നിട്ട് നാക്കിയറിയാ. അമ്മമ്മ പറഞ്ഞു, കോവിനെ പൊത്തുന്ന കൂട്ടയില്ലേ,
ഇല്ല കൂട്ടാ. ആ
അതെ,
കൂട്ടൊക്കെ പൊത്തിയാ മതി.
ആ
എന്റെ അമ്മ
എന്നിട്ട് പൊത്തി.
പൊത്തി വെച്ചു.
രാവിലെ അമ്മ ഓഫായി.
ആ
അമ്മ ഭയങ്കര സംഭവം.
അത്ര ബുദ്ധി നിന്റെ ഓക്കില്ല ഞാൻ പറഞ്ഞത് മനസ്സിലായിക്ക്.
അതാണ് അമ്മ ഭയങ്കര സംഭവം, ഒരു രക്ഷയില്ല.
അമ്മമ്മക്ക് ഭയങ്കര ബുദ്ധിയല്ലേ.
എന്തൊരു കഷ്ടം.
എന്ത് കഷ്ടം.
ഉം അടുത്തറ
കാമുകി കാമുകൻ കുഞ്ഞിനെ കിണറ്റിലൊന്നുമല്ല, കടൽ ഭിത്തിയിൽ കടൽ ഭിത്തിയിൽ എറിഞ്ഞു കൊന്നു.
ആ, കിണറ്റിൽ ആ, വായിക്കാൻ കിട്ടണ്ടേ ഇപ്പൊ? ഞാൻ ഭ്രാന്ത് കണ്ണാടി എടുത്തില്ല, ഭ്രാന്ത്.
ഞാൻ വായിച്ചുതരാം,
ആ
ആ, നീ വായിച്ചേ.
ഞാൻ വായിച്ചുതരാം. ഏ ഞാൻ വായിച്ചുതരാം.
ആ
വായിക്ക വായിക്ക വായിക്ക.
ഏ ഇത്
വിളിക്കേ.
ഏ,
ഇങ്ങനെയാണ് മറ്റേ
ഏ,
വിളിക്കാം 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 വിളിക്കാം. ആരെന്ന് വന്നതേ ഇല്ല,
ആ,
ആ
വണ്ടിയിലെത്തേ ഇല്ല.
പറയാ
അതിനാ
ഏ,
അങ്ങനെയല്ല. കാമുകൻ കാമുകിയെ കന കനറ്റിലല്ലേ? അല്ലല്ല, കനറ്റിലെറിഞ്ഞ് പറഞ്ഞു അല്ലേ?
അത് മറ്റേ സെറ്റപ്പ് ഓള് പോയിട്ടുണ്ടാവും, ഓള് പോയിട്ടുണ്ടാവും, ഓളെ ഓളെ പോയിട്ടുണ്ടാവും. അവൻ നോക്കാം.
വെട്ടിക്കൊന്നു.
ഏ
ഏ
ആ
പറ.
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ, ഈ ചെങ്ങ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നില്ലേ? എന്റെ വണ്ടിയിലെ ലോൺ എത്ര ഞാൻ അടച്ചിപ്പോ?
ആരോടൊരു മിനിറ്റ്.
ഏഴ് ഏഴ് മാസം ഞാൻ അടക്കാനുണ്ട്.
ഇതാര്?
ആകെ രണ്ട് മാസേ രണ്ട് മാസേ അടക്കണ്ടായിട്ടു ഇല്ലേ?
അവൻ വലിയ പരിചയമില്ലല്ലോ. ഇതാര്?
ബാക്കി എല്ലാം ഞാൻ അടച്ചില്ലേ? അല്ല, നീ അടച്ചില്ലേ?
ഇതാര്?
പറഞ്ഞേ.
എന്നാട്ടാ?
ഞാൻ ഇപ്പൊ വിളിക്കാം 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 വിളിക്കാം.
എല്ലാട്ടാ കൊറേ സമയമല്ല, എന്ത് തരു?
ഞാൻ ഈ ഈ ഇവനല്ലേ, ഇതാ ഇവന്റെ പേര് ഇതിന്റെ ഫോണിൽ കാണിക്കുന്നത്. ആളെ വിളിച്ച് ബാങ്ക് ഞാൻ കരുതുന്നത് തലപ്പുറം ബാങ്ക് തന്നെയാണേ.
ആ
ആ അത് പറ എന്നാല്.
സജീവൻ, സജീവനാ കാണുന്ന പേര്.
ആ
ചന്ദ്രനോ അച്ഛനെ പേര്.
ആ
ആ
ഈ ഈ ഈ ചെങ്ങയില്ലേ ഒരു പതിനെട്ട് വർഷം മുമ്പ് എടുത്തിട്ടുണ്ട്.
ആ
ആ
ഇവൻ സംഭവം ഈ പൈസ എടുത്ത് ഇവൻ ജമ്മനെ അടക്കുന്നില്ല.
ആ
എന്റെ ഫോണിൽ വിളിക്കുമ്പോ ഇവനെ കാണിക്കുന്നില്ല.
ആ
ഇവനെ ജമ്മനെ വിളിച്ചെടുക്കുന്നില്ല.
അറിയില്ല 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 അല്ല.
നമ്മക്ക് വല്ല പരിചയമില്ലല്ലപ്പാ.
സജീവെന്നാ കാണിക്കുന്നത്.
എല്ലാ എല്ലാ സാറേ,
അതെ,
ഓന്റെ അച്ഛനെ ചന്ദ്രൻ,
ആ സാ-
എവിടെ സ്ഥലം?
ചന്ദ്രൻ വെല്ലൂർ.
എന്റെ എന്റെ
വില്ലൂരപ്പുറം തിമിരി.
അല്ലല്ല, വെല്ലോൽ വെല്ലോൽ
സാറെ കൊടക്കാട് വലിയ തിമിരി വലിയ രണ്ട് വലിയോലുണ്ട്.
അല്ല, വെല്ലൂലല്ലേ?
ഏത് വലിയോല്?
കട കൊടുത്തതാ
ഈ ഏത് വെല്ലൂല്?
ഇത് തി- ഇത് കൊടക്കാട് വലിയോല്.
ഇത്.
അതെയാ?
ആ
അല്ല, അങ്ങനെ ഓനെ അല്ല, ഓൻ അന്ന് കാണിയാ എന്നെ എന്നെ ഈ പൈ ലോൺ എടുക്കാൻ വരുമ്പോ
സാറിന് മാറിയിട്ടൊന്നുമില്ലല്ലോ.
ആ
ആ ആ അതാ.
ഓൻ ഇങ്ങനെ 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 പോയില്ല, ഇങ്ങനെ പോയി.
അത് ഇടല്ല ഇടല്ല ഇടല്ല.
അല്ല, അങ്ങനെയല്ലാന്ന്.
എത്ര വയസ്സാ? എത്ര വയസ്സില്ലേ?
രണ്ടാമത്തെ പൈസ ഞാൻ മേടിക്കാൻ പോകുമ്പോ ഇങ്ങനെ പോയി, ഇങ്ങനെ ഇങ്ങനെ പോയി, ഇങ്ങനെ ഇങ്ങനെ പോയി. എനിക്ക് സംശയം ഈ ചെങ്ങായി ഒന്ന് നോക്കണം, നിങ്ങൾക്ക് അറിയുന്നുണ്ടോ? നോക്കറ നോക്കറ അല്ല,
ഇവനാ വല്ല പരിചയമില്ലല്ലോ നമുക്ക്.
ഇല്ല ഇല്ല ഇല്ല
അറിയില്ല.
ഇല്ലപ്പാ.
ഇല്ല ഇല്ല.
ഇല്ല.
മറ്റപ്പുറത്തേക്ക്.
ആ വലിയ നേരെ പോയിക്കോ, നേരെ പോയിക്കോ. ആ വലിയ ചോദിച്ചാ മതി, ചോദിച്ചാ മതി.
ഏ, എന്നാ പിന്നെ ആയിക്കോട്ടെ, ഞാനേ ഈ ഭാഗത്ത് ഒന്ന് നോക്കിട്ട് കേട്ടാ. ഒന്ന് മാതാട്ട് വിളിച്ചു നോക്കാം. ഈ മാതാട്ട് വിളിച്ച് ചോദിച്ചിട്ടാകുമ്പോ പറയാം കേട്ടാ. വേറെ എന്താ കിണറ്റിനെ
എന്ത് ചങ്ങായി ഇങ്ങ പൈസ ആ ഇവൻ ഈ പൈസ എല്ലാം ഇവൻ എന്തെന്ന് മാക്കുന്നേ?
കഷ്ടാണ് ഇങ്ങനത്തെ കൊറേ ഉണ്ട്. കടം എടുത്തിട്ട് ഇല്ല. ആ ആ പോയി പോയി പോയി.
എനക്കതാ തിരിയാത്തത്.
ആ കഷ്ടം തന്നെ.
പോട്ടെ, എന്നാ പോട്ടെ.
അല്ല, നിനക്ക് എടുത്ത എടുത്ത പൈസ നിനക്ക് ഇതന്നെ ആളെ കുറ്റം പറയാൻ അറിയാം.
ഞാൻ എടുത്ത വഴി ഞാൻ ഇറക്കണ്ട്.
നീ ഓരോരാൾ പോകുമ്പോ അവർ കുറ്റം പറഞ്ഞില്ല
ഞാൻ
എന്താ കോള് വരുന്നുണ്ട്.
നിന്റെ
എടുത്ത വഴി ഞാൻ ഇറക്കണ്ട്.
അടക്കോ എല്ലാം എന്ത് എന്ത് എന്തെന്ന് ആവശ്യം ഇതിന്റെ ഈ പൈസ ഇത്രയെല്ലാം എടുത്തിട്ട് നിങ്ങൾക്ക് എന്നാക്കാൻ വേണ്ടിട്ട്?
കുറിച്ച് ഒരു വസ്തു അറിയില്ല ഇങ്ങനെ
അതാ എനിക്ക് തിരിയാത്തത്.
എടാ
ആ
ലോൺ കൊടുത്തിട്ട്.
കടം ലോൺ എടുത്തല്ലേ, അതിനെന്നാ പ്രശ്നം? ഞാൻ ഇറക്കണ്ട ലോൺ.
ഇതാരിപ്പാ ഇതാരിപ്പാ പട്ടിണിക്ക് ഇനി വിളിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോപ്പാ. ഓ ഓള് വിളിക്കലായി ഭ്രാന്ത്.
ആരോള് ആരോള്
എന്ത് ചായ ഒരു മനസമാധാനത്തിൽ ഒരു ക്ലബിൽ വന്നിട്ട് ഇവിടെ ഇരിക്കാനും വിടൂല ഭ്രാന്ത്.
അല്ല ഇവനുണ്ടല്ല, ഓളെ ഭയങ്കര പേടിയാണേ, ഓളെ
ചായ
ഈ ക്ലബിൽ എന്നാ പറഞ്ഞ പാലത്തിന് മേലെ ഇരിക്കുന്ന പറ.
ഭയങ്കര പേടിയാണ്.
എന്നാൽ അങ്ങനാണെങ്കിൽ
ഇപ്പൊ
ഞാൻ്റെ ഞാൻ പറഞ്ഞ ക്ലബിൽ കുറച്ച് സമയം ഇരുന്നിട്ട് വരാം, നമ്മളെ കമ്പനിക്കാർ പോയി ഇരുന്നിട്ട് വരാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേല്ലേ.
എന്നത് കമ്പനിക്കാർ കുറ്റം പറല.
പട്ടിണിക്ക് ഞോള് വിളിച്ചോണ്ടിരിക്കുന്നു. എന്ത് ഇത് ചാവി ഒരു കുറച്ച് സമയം ഇരിക്കണ്ടേ ഇടാ ചാവി.
പിന്നെ ഓളെ ഭയങ്കര പേടിയാണ്.
അതാ കാണുമെന്ന് തോന്നുന്നുണ്ട്.
ആ നിങ്ങറിയില്ലേ ഓളെ പേടിയാണ്.
വേറെ വേറെ പ്രശ്നമുണ്ട്. ഈ സമയം എത്രയായി ഇപ്പൊ? പത്ത് മുക്ക് പത്തരയായി.
നീ ഒന്നൊന്നല്ല കൊറേ.
എന്നാ
ഓള് പറഞ്ഞെന്നറിയാ പത്തേ മുക്കാലാകുമ്പോ വന്നിട്ട് ചോറിൽ വെള്ളം ഒഴിക്കുന്നു.
എന്നാ നീ പോയിക്കോ.
എന്നാ പോയിക്കോ, ശരി
ഞാൻ എന്താക്കണ്ടേ, പോയിക്കോടാ, പട്ടിണി കിടക്കണ്ടി വരും അല്ലെങ്കിൽ ചാ.
എന്നാ പോയിക്കോ. ഹായ്.
ഏ?
ഇതാ ഇവനാണ് മറ്റവനെ കുറ്റം പറഞ്ഞു.
ഞാനേ ഇവനാണ് മറ്റവനെ ഓൻ ഓൻ പിന്നെയും നടന്നു, ഓൻ പിന്നെയും നടന്നു.
ഇവനോ പിൻ ഇവൻ ഞാൻ പോയി കാര്യം പറട്ടാ, ഇവന്റെ ഓളെല്ലാം ഇവൻ വിളിച്ചിരി, ഇവനവിടെ സെറ്റപ്പ് ഉണ്ട്, അതറിയില്ലേ?
ഏ ഏ അതറിയാ മയില ഒന്നൊന്നല്ല അഞ്ചാറെണ്ണുണ്ട്.
ആ മയ്യല് അത് അങ്ങനെയുണ്ടാ?
ആ അല്ല അല്ല, എന്തിനിങ്ങനെ കുറ്റം പറഞ്ഞല്ലേ?
ഇവൻ ഫുള്ളുടായിപ്പാന്ന് ആണ്.
ഓൻ എന്നിട്ട് മറ്റോനെ കുറ്റം പറഞ്ഞിട്ടില്ലേ?
ഇവൻ ഫുൾ ഏതാ?
ഓന്റെ ആ ഇത് മറച്ചു വെച്ചിട്ട് പക്ഷെ പക്ഷെ ഉണ്ടല്ലോ, എന്നാലും ആ ആദ്യം പോയതിനൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ആ
ആ നടത്തം ഇങ്ങനെ തോ തോ മറ്റത്
രണ്ടാമത് പോയതോ അതിനെക്കാട്ടി വലിയ പണി.
ഇങ്ങനെ
എനിക്ക് പോകാൻ പറ്റും.
ഇത് ഈ ഇങ്ങനത്തെ ഇങ്ങനത്തെ കുറെ ഉണ്ട് തന്നെ ഈ സമൂഹം പോയി.
ഹലോ, ആ ഇന്നാ?
എങ്ങനെ
ഓഹോ, ഞാൻ ചെറിയ തിരക്കിലാണ്.
എന്ത് തിരക്ക്?
ഒരു പന്ത്രണ്ട് വന്നാൽ മതിയാ?
മറ്റുള്ളവർ കുറ്റം പറഞ്ഞ
ആയിക്കോട്ടെ, ഓക്കെ.
ആദ്യം സ്വയം നന്നാവിടെ എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാം.
ആ പിന്നെ ഞാൻ പോട്ടെ നെല്ലി,
ആ എന്തിനു പോന്ന്?
എനിക്ക് സ്ഥലത്ത് പോകാനുണ്ട്, ഒരു മീറ്റിംഗ് ഉണ്ട് പന്ത്രണ്ട് മണിക്ക്.
എന്നിട്ടോ
ആടെ പോയിട്ട് ചെറിയ പണിയുണ്ട്,
പന്ത്രണ്ട് മണിക്ക് മീറ്റിംഗ് രാത്രിയാ?
അതുണ്ട്.
നീ ഇപ്പൊ പോയ ചങ്ങായിയുടെ കഥ അറിയാ?
ആ അത് പറ.
ഇപ്പൊ രണ്ടാമത് പോയല്ല, ആ കൂളിംഗ് ഗ്ലാസ്സിന്റെ ബാങ്കിൽ നിന്ന് വന്നിട്ടേ ഓൻ എൻ്റെ ആദ്യം പെയിന്റിന് പണിക്കുണ്ടായി.
ആ
പെയിന്റിന് പണിക്ക് ആ ഓ വീട് എൻ്റെ ഒരു ബന്ധു വീടുണ്ടായി എടാ, വീട് ചീമേനിക്കപ്പുറം.
ആ മനുഷ്യനാ? ഇല്ലപ്പാ. എടാ ആ
ഓൻ രാത്രി കുറേ ദിവസം പെയിന്റിന് പണിക്ക് ഒരു ദിവസം ഒരു അമ്മമ്മ ചോറ് ഉച്ചക്ക് ചോറ് വെള്ളം ചോദിച്ചു.
ആ
എല്ലാവരും ചോദിക്കുന്നുണ്ട്, മാങ്ങ വെള്ളം വേണേ, മാങ്ങ വെള്ളം വേണവനെ. അന്നെല്ലാം പറഞ്ഞു വേണ്ട വേണ്ട. ഇവൻ പറഞ്ഞു, അമ്മമ്മേ കുപ്പിയിൽ ആക്കി വെച്ചേ, ഞാൻ പോകുമ്പോൾ എടുക്കാം.
മാങ്ങയുള്ള
ആ ഇതേ സമയം മാർച്ച് മാർച്ച് മാസം.
ചീമനി മോനെ മാറ്റി അങ്ങനെ പറ.
ആ മാറ്റൊന്നല്ലടാ, ആ അമ്മ മോനെ തലക്കിട്ട് കൊടുത്തു.
ഏ
എടാ ഉപ്പിലിട്ട മാങ്ങേരെ വെള്ളം ചോദിച്ചിനി. എന്നോട് ഈ മാങ്ങ ഇവൻ വിചാരിച്ചു മറ്റേ മാങ്ങ വെള്ളം.
ഈ മണ്ട ഇവന്റെ ബാങ്ക് മാനേജർ അല്ലേ ഇപ്പൊ?
ഏ അമ്മ അത് അതന്നല്ലേ പറഞ്ഞേ, അങ്ങനെ അങ്ങനെ കയറിയേക്കും.
അതെങ്ങനാ? ഹലോ, ഈ കുഞ്ഞ് ഞാൻ വരൂ ആയിട്ടാ, പന്ത്രണ്ട് ആയിട്ടില്ല, പത്തര ആയിട്ടു വരും.
വിളി തുടങ്ങി, വേറത്തേക്ക് പോകുന്നത് ആർക്കറിയാം. പോയിക്കോ,
ഞാൻ പോട്ടാല് പിന്നെ എന്നാ പിന്നെ ശരി.
ഇങ്ങനത്തെ കുറേ ഉണ്ട്. ആ ആ ആ ആ പോയിക്കോ, നാളെ കാണാം.
ഈ നാളെ കാണാല്ലേ?
ആ പൈസ ഇറക്കട്ടാ വെറുതെ.
പൈസ അടക്കം എന്നെ ഞാൻ ഇല്ല ഉണ്ടെങ്കിൽ അടക്കൂലേ. എന്നാ അപ്പൊ ഞാൻ പോവാ.
ഏ കണ്ടില്ലേ, ഇതന്നെ ഇതാണ് അവസ്ഥ. അവനവന്റെ വലിയ കുറ്റം ചുമലിലുണ്ടാവും. എന്നിട്ട് മറ്റുള്ളൊരു ചെറിയ കുറ്റം ഇങ്ങനെ ആടെ ഏടി മുക്കിലും മൂലയിൽ ഇരുന്നിട്ട് ബസ് സ്റ്റോപ്പിലും പാലത്തിന് മേലെ ഇരുന്നിട്ട് നമ്മ അങ്ങനത്തെ പണി നിൽക്കൂല അല്ലേ? ഇങ്ങനത്തെ കുറച്ച് ചില ആൾക്കാരുണ്ട് നമ്മൻ. പക്ഷേ ആദ്യം പോയത് വിറ്റുണ്ട് ചെറുങ്ങന ഏത് അതിനെക്കാട്ടി കുറച്ചും കൂടി ഇങ്ങനെ ഇങ്ങനെ രണ്ടാമത് പറയാണ്ടൊക്കെ രസമുണ്ട് കാണാൻ. മൂന്നാമത് ഓനെല്ലാം അതുപോലെ ഇവരെല്ലാം ഓനെ കുറ്റവും പറഞ്ഞിട്ട് അവരാ ഇത് കണ്ടില്ലേ, ഇനിയപ്പ ഈ സമൂഹം നന്നാവല്. ഏ നിങ്ങൾ അതൊന്നും ഒരിക്കലും നമ്മ അങ്ങനത്തെ യോ എല്ലാരും പോയാ സജീവ എടോ ആ എടോ എടോ
മതി മതി, വേണ്ട വേണ്ട, ഈ രണ്ട് കാലുമില്ലല്ലോ. എടുത്തോ, ഇതിനെടുത്തോ. ഇതിനാകെ ഇത് നരകത്തിൽ ഒരു ഇളക്കിനൊന്നും ഒരു കുറവില്ല.
ഓ.
ഇതിനെ നാട്ടാൻ വേണ്ടി ഇതിനെ കൊണ്ടുവന്നിട്ടില്ല.